WiFi ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ ബാങ്കിലേക്ക് വന്ന വേക്കൻസീസ് ആണ്. ഇന്ത്യൻ ബാങ്കിലേക്ക് അപ്രന്റീസ്ഷിപ്പ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ ആയിരത്തഞ്ഞൂറ് വേക്കൻസിയാണ്. അതിൽ കേരളത്തിൽ മാത്രം നാൽപ്പത്തിനാല് വേക്കൻസീസ് ആണുള്ളത്. ഈ നാൽപ്പത്തിനാല് വേക്കൻസീസിൽ യു ആറിൻ്റെ ഇരുപത്തഞ്ച് വേക്കൻസിയും ഇ ഡബ്ല്യു എസ് നാല് വേക്കൻസി, ഒ ബി സി പതിനൊന്ന് വേക്കൻസി, എസ് ടി പൂജ്യം, എസ് സി നാല് വേക്കൻസി, അങ്ങനെ ടോട്ടൽ നാൽപ്പത്തിനാല് വേക്കൻസീസാണ് വന്നിട്ടുള്ളത്. അപ്രന്റീസ്ഷിപ്പ് വേക്കൻസിയാണിത്. പതിനെട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ആഗസ്റ്റ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്കിതിന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിന് വേണ്ട ഏജ് എന്ന് പറയുന്നത് ഇരുപത് വയസ്സിൻ്റെ ഇരുപത്തെട്ട് വയസ്സിൻ്റെ ഇടയിൽ ജനിച്ചവർക്കാണ് ഇത് അപേക്ഷിക്കാൻ പറ്റുക. എസ് സി എസ് ടിക്കും ഒ ബി സിക്കും ഒക്കെ അവരുടെ വയസ്സിളവ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ കട്ട് ഓഫ് ഡേറ്റ് ഏജ് പറയുന്നത് ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചിട്ടാണ്. ഇതിന് വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നത് ഗ്രാജുവേറ്റ് ഡിഗ്രിയാണ്. ഡിഗ്രി നിങ്ങൾക്കുണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ഡിഗ്രി പാസ്സായത് ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷമാവണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇത് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ആ ഡിഗ്രി ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഡിഗ്രി പാസ്സായവർക്ക് മാത്രമേ ഇത് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് രജിസ്റ്റർ ചെയ്യണം. NATS two point zero portal ഉണ്ട്, അതിലൂടെയാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. W W dot NATS dot education dot G O V dot I N. അതിലാദ്യം നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം ഈ ബാങ്കിൽ അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട്. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് ഓൺലൈൻ ടെസ്റ്റ് ആയിരിക്കും ഇതുണ്ടാവുക. റീസണിങ്ങിൻ്റെ പതിനഞ്ച് ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടർ നോളജ് പത്ത്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇരുപത്തഞ്ച്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഇരുപത്തഞ്ച്, general awareness with special reference to banking industry ഇരുപത്തഞ്ച്, അങ്ങനെ ടോട്ടൽ നൂറ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. അതിനുശേഷം ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ടാകും. അപ്പോൾ കേരളത്തിൽ അപേക്ഷിക്കുന്ന നാൽപ്പത്തിനാല് വേക്കൻസിക്ക് മലയാളം അറിഞ്ഞവർക്ക് മാത്രമേ കേരളത്തിൽ അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ഇതിന് സ്റ്റൈപ്പൻഡ് വരുന്നത് നിങ്ങൾ മെട്രോ അല്ലെങ്കിൽ അർബൻ ബ്രാഞ്ചിലാണെങ്കിൽ പതിനയ്യായിരം രൂപയായിരിക്കും സ്റ്റൈപ്പൻഡായിട്ട് അവിടെ തരിക. അതിൽ ബാങ്കിൻ്റെ പത്ത് അഞ്ഞൂറും ഗവൺമെൻറ്റിൻ്റെ നാല് അഞ്ഞൂറുമാണ്. അങ്ങനെ ടോട്ടൽ പതിനഞ്ച് പതിനയ്യായിരം ആയിരിക്കും മെട്രോ അല്ലെങ്കിൽ അർബൻ ബ്രാഞ്ചുകളിൽ. ഇനി റൂറൽ അഥവാ സെമി അർബൻ ബ്രാഞ്ചുകളിൽ പന്ത്രണ്ടായിരം രൂപയാണ് നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡായിട്ട് കിട്ടുക. വേറെ അലവൻസ് ഒന്നും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കില്ല ബാങ്കിൻ്റെ. പന്ത്രണ്ട് മാസത്തെ ഓൺ ജോബ് ട്രെയിനിങ് ആയിരിക്കും ഇത്, ഒരു വർഷത്തേക്കുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് ഹോളിഡേയ്സ് കിട്ടുന്നതായിരിക്കും. ബാങ്ക് ഹോളിഡേയ്സ് എല്ലാം നിങ്ങൾക്ക് ഹോളിഡേയ്സ് ആയിരിക്കും. അതുപോലെ തന്നെ മാസത്തിൽ ഒരു ക്യാഷ് ലീവ് ഉണ്ടാകുന്നതായിരിക്കും. വർക്കിംഗ് അവർ എല്ലാം നിങ്ങളുടെ ബാങ്കിൻ്റെ അതേ സെയിം വർക്കിംഗ് അവർ ആയിരിക്കും. ഓവർ ടൈം ഒന്നും നിങ്ങൾ വർക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇതിനുവേണ്ട അപ്ലിക്കേഷൻ ഫീസ് വരുന്നത് general O B C E W S candidates ആണെങ്കിൽ എണ്ണൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. S C S T P W D കാൻഡിഡേറ്റ്സിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ പ്ലസ് ജി എസ് ടി ആണ് ഇതിൻ്റെ അപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് പതിനെട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ആഗസ്റ്റ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. കേരളത്തിൽ ഇതിൻ്റെ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് വരുന്ന ഓൺലൈൻ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് വരുന്നത് കൊച്ചി, ട്രിവാൻഡ്രം, കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ് ഓൺലൈൻ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് വരുന്നത്. അപ്പോൾ ഈ അപ്രന്റീസ്ഷിപ്പ് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ പതിനെട്ട് ജൂലൈ മുതൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. കേരളത്തിൽ നാൽപ്പത്തിനാല് വേക്കൻസീസ് ആണ്. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക.